കൂട്ടുകാരനാണ്. പിടുത്തം വന്നു.
അത് കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് നടന്നു പോകുന്ന അയാൾ കൂട്ടുകാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. കഴിഞ്ഞ ദിവസം കടയ്ക്കൽ ആനപ്പാറയിലാണ് ഒരുമിച്ചിരുന്ന് മദ്യപിച്ചതിനു ശേഷം തർക്കമുണ്ടാവുകയും കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരനെ കമ്പുകൊണ്ട് തലക്കടിച്ച് റോഡിലിട്ടതിനു ശേഷം റോഡിൽ തലയിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതിയായിട്ടുള്ള കടയ്ക്കൽ തൃക്കണ്ണാപുരം സ്വദേശി കുന്താലി രാജു എന്ന് വിളിക്കുന്ന രാജുവാണ്. ഒരുമിച്ചിരുന്ന് മദ്യപിച്ചപ്പോൾ ഉണ്ടായ തർക്കത്തിനൊടുവിൽ കൊല്ലപ്പെട്ട തൃക്കണ്ണാപുരം സ്വദേശിയായിട്ടുള്ള ശശി രാജുവിനെ കടിക്കുകയും അതിനെ തുടർന്ന് കമ്പുകൊണ്ട് രാജു ശശിയുടെ തലക്കടിച്ച് റോഡിലിടുകയായിരുന്നു. ഇതിനുശേഷമാണ് തല പിടിച്ച് റോഡിൽ ഇടിക്കുന്നത്. വലിയ രീതിയിൽ റോഡിൽ രക്തം വാർന്ന് ഒലിക്കുകയും ഏറെ നേരത്തിന് ശേഷം പോലീസെത്തി നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. കൃത്യം നിർവഹിച്ചതിനു ശേഷം രാത്രി മുഴുവൻ ആളൊഴിഞ്ഞ പ്രദേശത്ത് ഒളിവിൽ തങ്ങി. രാവിലെ 6:40-ഓടുകൂടി കടയ്ക്കൽ ഭാഗത്തെ സ്വകാര്യ ആശുപത്രിയുടെ ഭാഗത്തുകൂടി കൊലയാളി രക്ഷപ്പെടുകയും ബസ്സിൽ കിളിമാനൂരിലേക്ക് പോവുകയായിരുന്നു. കുന്താലി രാജുവിന് വേണ്ടി കടയ്ക്കൽ ചിതറ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ വ്യാപകമായ അന്വേഷണം നടത്തുകയും നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നുമാണ് രാജു രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തത്. ഇതിന് തൊട്ടു പിന്നാലെ രാജുവിന്റെ ഉറ്റ സുഹൃത്തിനെ കടയ്ക്കൽ പോലീസ് രണ്ട് പ്രാവശ്യം ചോദ്യം ചെയ്തപ്പോൾ വ്യക്തമായ വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. കിളിമാനൂരിലെ ചെങ്കിക്കുന്നിന് സമീപത്തുള്ള ബന്ധുവീട്ടിന് സമീപത്തു നിന്നുമാണ് ഇന്ന് കൊലയാളിയായിട്ടുള്ള കുന്താലി രാജുവിനെ കടയ്ക്കൽ പോലീസ് പിടികൂടുന്നത്. പിടികൂടി കൊണ്ടുവന്നപ്പോൾ കുന്താലി രാജു പറഞ്ഞത് മദ്യപിച്ചതിനിടയിൽ പറ്റിപ്പോയി എന്നുള്ള കാര്യമാണ്. ഈ സമയത്തും കുന്താലി രാജു മദ്യത്തിന് അടിമപ്പെട്ടിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പ് നടത്തുമെന്ന് കടയ്ക്കൽ പോലീസ് പറഞ്ഞു.
ഇതാര് സജീവ? ഇതാര് സജീവ?
വണ്ടി അങ്ങ് കിടക്കുന്നു.
Keralathanima news, Kadakkal.